ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് രേഖ ഞാനിവിടെ ടു തൗസൻഡ് ട്വൻറ്റി ടു ഒക്ടോബർ ഫോർട്ടീൻത്തിനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത് അതിന് മുമ്പേ ഉടമ്പടി എടുക്കുന്നവരുടെ എല്ലാവരുടെയും ഒരു നിയോഗമാണ് ഒരു ആഗ്രഹമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ളത് ഞാൻ ഒരു നേഴ്സാണ് ടു തൗസൻഡ് ട്വൻ്റി തൗസൻഡ് ട്വൻറ്റി വൺ ഫെബ്രുവരി ഒമ്പതിനാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ വഴി അറിയുന്നത് എൻ്റെ എൻ്റെ ഹസ്ബൻഡിന് ഫെബ്രുവരി ഒമ്പതിന് വർക്ക്ഷോപ്പിലായിരുന്നു ജോലി ചെയ്യുന്നത് അവിടെ ഡീസൽ വെച്ചൊരു ആക്സിഡൻറ് ഉണ്ടായിരുന്നു സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ബേൺസ് ആയിരുന്നു ഒരു ഹോസ്പിറ്റലിലും എടുക്കുന്നില്ലായിരുന്നു ലാസ്റ്റ് ഇ എസ് എ ഹോസ്പിറ്റലിൽ കൊല്ലം ഇ എസ് എ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയി അന്ന് രാത്രി തന്നെ പുള്ളി ഇൻറ്റുബേറ്റ് ചെയ്യണം വെന്റിലേറ്ററിലാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് അതിൽ പ്രകാരം പുള്ളിയെ റഫർ ചെയ്ത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി അപ്പോഴത്തേക്ക് ആരുമില്ലായിരുന്നു കൂടെ വരാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹമായിരുന്നു വീട്ടുകാരും ബന്ധുക്കളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ആ ആംബുലൻസിൽ ഞാനും അമ്മയും ഹസ്ബൻഡ് മാത്രമായിരുന്നു മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നത് പോകും വഴി എന്ത് ചെയ്യണമെന്നോ ഹോസ്പിറ്റലിൽ ചെന്ന് എന്ത് ചെയ്യണമെന്നോ ഒന്നും ഒരു നേഴ്സായിരുന്നോട്ട് കൂടി എനിക്കറിയില്ലായിരുന്നു എനിക്കറിയായിരുന്നു സെവൻ്റി ഫോർ പെർസെൻറ്റേജ് ബേൺസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യനും പൂർവ്വസ്ഥിതിയിലോട്ട് തിരിച്ച് കിട്ടില്ല എന്നുള്ളത് അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയി പുള്ളിയെ ബേൺസ് ഐ സിയുയിൽ അഡ്മിറ്റായി ആദ്യം തന്നെ ഡോക്ടർ എന്നോട് പറയുന്നത് മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞു നിങ്ങളുടെ ഹസ്ബൻഡ് ഇനി ജീവനോട് ഇരിക്കില്ല മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ജീവൻ ഉണ്ടാകുകയുള്ളൂ ഇനി വെൻറ്റിലേറ്ററിലൊന്നും ആക്കണ്ട മരിച്ചു പോകുമെന്നുള്ളതാണ് ഇപ്പം ഞാൻ പറയുമ്പോൾ എളുപ്പമായിട്ട് തോന്നും പക്ഷേ അന്ന് ഞാൻ ആ ഐ സിയുവിൻ്റെ ഫ്രണ്ടിലിരുന്ന് അനുഭവിച്ച വേദനയും ഡിപ്രഷനും ആരുമില്ലാത്ത അവസ്ഥയും എനിക്ക് ആരോട് പ്രാർത്ഥിക്കണമെന്നോ ഇനി ജീവിതത്തിൽ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണമെന്നോ ഒരു മകനുണ്ട് ഏഴ് വയസ്സുണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു അങ്ങനെ ഒക്ടോബർ പത്താം തീയതി എൻ്റെ അമ്മയും അമ്മാവിയമ്മയും കൂടെ ചേർന്നായിരുന്നു ഐ സിയുയിൽ നിൽക്കുന്നത് മകനുണ്ടായതുകൊണ്ട് എനിക്ക് വീട്ടിൽ വരും വീണ്ടും അവിടത്തേക്കുള്ള എല്ലാം ആയിട്ട് രാവിലെ ഞാൻ മെഡിക്കൽ കോളേജിൽ പോകും അവിടുന്ന് വീണ്ടും പുള്ളി ഒക്കെ ചെയ്യിപ്പിക്കണമായിരുന്നു അവിടുന്ന് വീണ്ടും തിരിച്ച് വീട്ടിൽ വരും പിന്നെയും തിരിച്ച് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു അങ്ങനെ ഒക്ടോബർ ഫെബ്രുവരി പത്താം തീയതി എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ എനിക്ക് കൃപാസനത്തെ പറ്റിയും ഇവിടുത്തെ ഉടമ്പടിയെപ്പറ്റിയും അമ്മമാതാവിനെ പറ്റിയെല്ലാം പറഞ്ഞു തന്നു അങ്ങനെ അപ്പയുടെ തന്നെ ഒരു കാശുരൂപവും ഇവിടുത്തെ വ്യഞ്ചരിച്ച ഉപ്പും ഉടമ്പടി തൈലവും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ ഞാൻ ഒരു നിധി കിട്ടിയ സന്തോഷത്തോടു കൂടി മെഡിക്കൽ കോളേജിലോട്ട് അത് കൊണ്ടുപോവുകയും ഹസ്ബൻഡിൻ്റെ അടിയിൽ ഈ കാശുരൂപം വെക്കുകയും എന്നും രാവിലെ കുളി കഴിഞ്ഞ് ഈ പുള്ളിയുടെ കുളി കഴിയുമ്പോഴത്തേക്ക് ഈ ഉടമ്പടി തൈലം കുരിശു വരച്ച് കൊടുക്കുകയും അന്ന് ഒട്ടിക്ക് തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ കൃത്യ അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും തുടങ്ങിയിരുന്നു സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ബേൺസ് എന്ന് പറഞ്ഞ് പുള്ളി തേർഡ് ഡേയിൽ ഡെത്താവുമെന്നുമായിരുന്നു ഡോക്ടർ പറഞ്ഞത് മൂന്ന് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഫോർട്ടി ഫൈവ് ആയി പുള്ളിക്ക് ഒന്നും സംഭവിച്ചില്ല പക്ഷേ എനിക്കറിയായിരുന്നു ബേൺസ് പേഷ്യൻസിന് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഏത് ഭാഗത്താണോ ആ ബേൺ ഉണ്ടാകുന്നത് ആ ഭാഗം അങ്ങനെ തന്നെ ഉണങ്ങും ഒരിക്കലും അവിടുത്തെ മസിൽസിന് പൂർവ്വസ്ഥിതിയിലുള്ള ഒരു മൂവ്മെൻസോ ഒന്നും വരുത്തില്ലായിരുന്നു പുള്ളിക്ക് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനായിരുന്നു എനിക്കറിയാം ഇനി ഒരിക്കലും പുള്ളിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല എന്ന് കാരണം കഴുത്തിലും കയ്യിലുമായിരുന്നു ഏറ്റവും കൂടുതൽ പൊള്ളലേറ്റിട്ടുള്ളത് അങ്ങനെ പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു അപ്പോഴത്തെ ഡിപ്രഷൻ കൊണ്ട് ദേഷ്യമായിരുന്നു പുള്ളിക്കാരന് പിന്നെ ചെയ്യാനും കഴിയുന്നില്ലായിരുന്നു വേദന കൊണ്ടും ഒരു എക്സസൈസും ചെയ്യുന്നുണ്ടായിരുന്നില്ല പക്ഷെ അന്നെല്ലാം ഞാൻ വ്യഞ്ചരിച്ച അമ്മമാതാവിൻ്റെ തൈലമായിരുന്നു ഉപയോഗിച്ചിരുന്നത് അവിടുന്ന് കൊറോണയൊക്കെ ആയതുകൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവന്നു അതിനുശേഷം ഒരു മരുന്ന് പോലും പുള്ളിക്ക് ഞാൻ കൊടുത്തിട്ടില്ല ഈ ഉടമ്പടി തൈലവും ഉപ്പും മാതാവിൻ്റെ പ്രാർത്ഥനയും അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ മുറിവുകളിൽ ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ മരുന്ന് ഉപയോഗിച്ചതല്ലാതെ യാതൊരുവിധ മരുന്നുകളും ഉപയോഗിക്കത്തില്ല ഈ ഫെബ്രുവരി ഒമ്പതായപ്പോൾ രണ്ട് വർഷം പൂർത്തീകരിക്കുന്നു ഇപ്പോൾ പുള്ളി പഴയതുപോലെ ഒരു കൺട്രാക്ചറും വരല്ലേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളായിരുന്നു യാതൊരുവിധ കൺട്രാക്ചറും ഇല്ല കയ്യിൽ മാത്രം ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട് കൈ കൊണ്ട് പക്ഷേ ഇപ്പം മൊബൈൽ പിടിക്കാം ഡ്രൈവ് ചെയ്യാം പുള്ളിക്ക് പഴയ പോലെ കാര്യങ്ങളെല്ലാം ചെയ്യാം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുമില്ല ഡ്രൈവ് ചെയ്യാൻ സാധിക്കും ഒരു കുഴപ്പവും ഇല്ല യാതൊരു ഇത് വിധ കണ്ട്രാക്ചറും പുള്ളിക്ക് ഇല്ല പിന്നീട് ഇതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു അത്ഭുതം തന്നെയാണ് രണ്ടാമതെന്ന് പറഞ്ഞത് ഈ ഫെബ്രുവരി മാസം തന്നെ ആയിരുന്നു ഞാൻ നഴ്സായതിനാൽ ഞാൻ ഒ ടി പഠനം തുടങ്ങിയിരുന്നു പക്ഷേ ഇങ്ങനെ ഒരു ആക്സിഡൻറ് ആയതുകൊണ്ട് എനിക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല ഇതെൻ്റെ സെക്കൻഡ് ആയിരുന്നു ഞാൻ ഒക്ടോബർ ഫോർട്ടീൻതിന് വന്ന് ഫോർ ഒക്ടോബർ ഫോർത്തിന് ഇവിടെ വന്ന് പക്ഷേ ആൾ കാരണം എനിക്ക് ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞില്ല ഒക്ടോബർ ട്വൻറ്റി സെക്കൻതിൽ ഞാൻ എൻ്റെ എക്സാം ഡേറ്റ് എടുത്തിരുന്നു ഞാൻ ഇവിടെ വന്നു ഞാൻ പ്രാർത്ഥിച്ചു ഉടമ്പടി നിബന്ധനകളെല്ലാം കൃത്യമായും പ്രാർത്ഥിച്ചു അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമൊക്കെ രണ്ടര മണിക്കൂർ എനിക്ക് ആദ്യം കൂടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു പക്ഷേ പിന്നീട് പിടിയുടെ അത് ഓരോ ആഴ്ച കൂടും തോറും എനിക്ക് ഓരോരോ ബോധ്യങ്ങളായിരുന്നു അതുവഴി കിട്ടുന്നത് പിന്നെ ഞാൻ അതിനാ ധ്യാനത്തിലോട്ട് ഞാൻ ഒരു അഡിക്ഷൻ പോലായിരുന്നു എനിക്ക് കൃത്യമായ എല്ലാ നിയോഗങ്ങളും പാലിച്ചു അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതാണ് ഞാൻ ഒരു ധ്യാനം പോലും ഞാൻ മുടക്കിയിട്ടില്ല ഒരു മാസം കൂടി ഇവിടെ വരാതിരുന്നിട്ടില്ല എന്നെക്കൊണ്ട് പറ്റുന്നവരെല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട് എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് പിന്നെ ഒ ടി എക്സാമിന് പഠിച്ചു ഒരുങ്ങി എക്സാം ഹാളിലോട്ട് പോയി വെഞ്ചരിച്ച് ഉപ്പ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആരും ചവിട്ടാത്ത ഒരു ഭാഗത്ത് ഞാൻ അത് സാക്ഷ്യം കേട്ടിരുന്നു ഇതിനു മുമ്പ് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല കാര്യം കൊറോണ കൂടിയ സമയമായതുകൊണ്ട് അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വന്ന് രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് എടുക്കുന്ന സമയത്ത് എനിക്ക് അന്ന് എടുക്കാനും പറ്റിയിരുന്നില്ല ഫോർട്ടീൻത്തിലാണ് ഞാൻ എടുത്തത് ഈ ഒ ടി എക്സാം എഴുതാൻ പോയ ദിവസം എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു എങ്കിലും നിയോഗങ്ങളെല്ലാം പാലിച്ചതുകൊണ്ട് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു ഞാൻ കാശുരൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് മൊഡ്യൂള് തുടങ്ങി ലിസ്ണിംഗ് ആയിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയില്ല രണ്ട് മൂന്ന് എന്താണെന്ന് പറയുന്ന ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു എനിക്ക് മനസ്സിലായി എക്സാം എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് എ പാർട്ട് കഴിഞ്ഞ് ബി പാർട്ട് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പക്ഷേ ഓറ്റി എഴുതിയവർക്കറിയായിരിക്കും എല്ലാ മോഡ്യൂൾസും നമ്മൾ ബബിളാണ് ചെയ്യേണ്ടത് പക്ഷേ ഞാൻ ലാസ്റ്റ് ടു മിനിറ്റ് ഉണ്ടല്ലേ അപ്പോൾ വന്ന് ബബിൾ ചെയ്യാമെന്ന് വെച്ച് ടിക്ക് ചെയ്ത് പോയി തേർഡ് മൊഡ്യൂൾ ആയി തേർഡ് സെഷനായി തേർഡ് സെഷൻ കഴിഞ്ഞ് ലാസ്റ്റ് ടു മിനിറ്റ് എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല എനിക്ക് ബബിൾ ചെയ്യാൻ പറ്റിയില്ല ഏപ്പാട്ട് ഞാൻ സ്ക്രിബിൾ ചെയ്ത് വെച്ചിട്ടേ ഉള്ളായിരുന്നു കൃത്യമായി എഴുതിയിട്ടില്ലായിരുന്നു എനിക്ക് മനസ്സിലായി ഞാൻ ലിസ്നിങ്ങിന് ഉറപ്പായും മാതാവ് എന്നെ പാസ്സാക്കിയില്ലെങ്കിൽ ലിസ്ണിങ്ങിന് ഞാൻ തോറ്റു തോറ്റുപോകുമെന്ന് റീഡിംഗ് ആയി ഇന്നേ വരെ പ്രിപ്പറേഷൻ ടൈമിൽ റീഡിങ്ങിലും വൺ അവറിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അതുമാത്രമാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്ക് കൃത്യസമയത്ത് എനിക്ക് റീഡിങ് ചെയ്ത് തീർക്കാൻ പറ്റണമെന്ന് പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ എനിക്ക് എക്സാം ഹാളിൽ ഞാൻ എങ്ങനെ തീർത്തുന്നു ഫോർ മിനിറ്റ് മുമ്പേ ഞാൻ തീർക്കുകയും ചെയ്ത് ഞാൻ എല്ലാ ആൻസേഴ്സും റിപ്പീറ്റ് നോക്കുകയും ചെയ്തു പിന്നെ റൈറ്റിങ് റഫറൽ ആയിരുന്നു ചോദിച്ചിരുന്നത് ആദ്യമായി പെട്ടെന്ന് എഴുതാമെന്നുള്ള രീതിയിൽ ഞാൻ എഴുതാൻ തുടങ്ങി പിന്നെ എന്നോട് ആരോ പറയുന്ന പോലെ നീ ഒന്നുകൂടെ ആ ലെറ്റർ വായിച്ച് നോക്കുന്നു ഞാൻ എഗെയിൻ എഗെയിൻ വായിച്ച് നോക്കിയിട്ട് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല പിന്നെ എനിക്ക് കൺഫ്യൂഷനായി ഞാൻ ഒരു മിനിറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വീണ്ടും ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് അപ്ഡേറ്റ് ലെറ്റർ ആയിരുന്നു റഫറൽ ലെറ്റർ എഴുതിയിരുന്നെങ്കിൽ ഞാൻ റൈറ്റിങ്ങിന് തോറ്റുപോയാനായിരുന്നു പെട്ടെന്ന് തന്നെ ഞാൻ ലെറ്റർ തിരുത്തി ഞാൻ അപ്ഡേറ്റ് ലെറ്ററാക്കി പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എക്സാമിന് വരുന്ന എക്സാമിനർ ടഫാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല അത് എല്ലാ പിള്ളേരുടെയും ഒരു ബുദ്ധിമുട്ടായിരുന്നു ഞാൻ പറഞ്ഞു എൻ്റെ മാതാവ് തന്നെ എൻ്റെ കൂടെ വന്നിരുന്നു എൻ്റെ എക്സാം എക്സാമിനറായിട്ടിരിക്കണേ എനിക്ക് മാതാവിൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഫീൽ ചെയ്യണേ എന്ന് സത്യമായി അങ്ങനെ തന്നെ നടന്നത് എനിക്കറിയത്തില്ല അത്ര നല്ല എക്സാമിനർ ആയിരുന്നു നല്ലതുപോലെ ഞാൻ സ്പീക്കിംഗ് ചെയ്തു ഇറങ്ങി എങ്കിലും എനിക്കറിയായിരുന്നു എനിക്ക് മെറിറ്റ് ഒന്നുമില്ല ദൈവത്തിൻ്റെ ഗ്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ കാര്യം ലിസ്നിങ് ഞാൻ തോറ്റുപോകും ഉറപ്പായിരുന്നു അതിനുശേഷം ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി ജനുവരി ഫോർട്ടീൻത്തിനായിരുന്നു പുതുക്കേണ്ട ഡേറ്റ് കറക്റ്റായിട്ട് ഞാൻ വന്ന് പുതുക്കി എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ വരെ നിബന്ധനകളും പാലിച്ചു പോരുന്നു എക്സാം റിസൾട്ട് വന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ലിസ്ണിങ്ങിനായിരുന്നു ത്രീ എയ്റ്റി ബി ഗ്രേഡ് തന്നെ എനിക്ക് മാതാവിനെ പാസ്സാക്കിയിരുന്നു പിന്നെ തേടാ മൂന്നാമത്തെ എൻ്റെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ ഒരു വീട് എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു അതിലോട്ട് ഞങ്ങൾ എത്തിപ്പെടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ വന്ന് ഞാൻ വെറുതെ എഴുതിയ ഒരു നിയോഗമായിരുന്നു ഒരു ഭവനം എന്നുള്ളത് പക്ഷേ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആകുന്നില്ലായിരുന്നു ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഞാനൊരു സാക്ഷ്യം കേട്ടു വീടിൻ്റെ നാല് മൂലയിലും ഉപ്പ് കുഴിച്ചിട്ടതുപോലെ അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വാസം വരത്തില്ലായിരിക്കാം ചിലപ്പോൾ പക്ഷേ ഞാൻ അതിൽ അടി ഉറച്ച് വിശ്വസിച്ചു അന്ന് നൈറ്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി കുളിച്ചിട്ട് പോലും ഇല്ലായിരുന്നു ഞാൻ ഉടനെ വ്യഞ്ചരിച്ച് ഉപ്പ് എടുത്തുകൊണ്ട് വന്ന് വീട്ടിൻ്റെ നാല് മൂലയിലും ിട്ടിട്ട് ഞാൻ ഉറങ്ങി പിന്നീട് ഞാൻ മറന്നുപോയി സ്വപ്നത്തിൽ ഞാൻ കേൾക്കുക ഓർ കാണാണ് ഇതേപോലെ ലോൺ സാങ്ഷനായി എന്ന് ആരോ പറയുന്നതെന്ന് അപ്പം തന്നെ കഥവിന് മുട്ടുന്ന സൗണ്ട് കേട്ടാണ് ഞാൻ ഉണർന്നത് അമ്മ വിളിച്ച് പറയുന്നത് കൗൺസിലർ വിളിച്ചു ലോൺ സാങ്ഷനായിരുന്നു ഇപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഈസ്റ്ററിൽ തന്നെ എനിക്ക് പാല് വെക്കണം പറ്റണമേ ഹിന്ദു ആയതുകൊണ്ട് നാളൊക്കെ നോക്കിയ പാല് കാച്ചിൻ്റെ ഡേറ്റ് എടുക്കത്തോളമായിരുന്നു കറക്റ്റായിട്ട് എൻ്റെ മാതാവ് എനിക്ക് ഈസ്റ്റർ ഏപ്രിൽ ഒമ്പതിന് തന്നെ പാല്കാച്ച ഡേറ്റ് തന്നെ എന്നെ അനുഗ്രഹിച്ചു പിന്നീട് ഉടമ്പടി എടുത്ത് എന്നിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ദേഷിക്കുന്ന ആളായിരുന്നു ഞാൻ എൻ്റെ ഡിപ്രഷനും എൻ്റെ വിഷമങ്ങളും കൊണ്ടാണ് എൻ്റെ അടുത്ത് എൻ്റെ അമ്മയോടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിക്കുന്നത് അമ്മയും ഞാൻ ഒരിക്കലും ചേരാത്ത പോലൊക്കെ തോന്നുമായിരുന്നു പക്ഷേ ഉടമ്പടി എന്നെടുത്തു അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ ഞാൻ അമ്മയായിട്ട് ദേഷിക്കത്തില്ല എല്ലാ പേഷ്യൻസിനും ഐ സിയുലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് എനിക്ക് കിട്ടുന്ന എല്ലാ പേഷ്യൻസിനെയും ഞാൻ നല്ല മാതാവും അല്ലെങ്കിൽ കാണും മാതാവ് മാതാവ് എന്നോട് ദേഷിക്കും എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാം ഞാൻ ആ പേഷ്യൻസിനെ നോക്കിയിട്ടാണ് വീട്ടിൽ വരുന്നത് രോഗി സന്ദർശനം നേഴ്സായിരുന്നിട്ട് പോലും ഞാൻ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പോകുമായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം Thank <laughs> you. ഉടമ്പടി ഞാൻ കൃത്യമായി വരുന്നു പിന്നെ എൻ്റെ മോനെ എ ഡി എസ് ടി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു ഒരു തരത്തിൽ എൻ്റെ കുഞ്ഞ് ഒരു തരത്തിൽ തരത്തിലടങ്ങിയിരിക്കത്തില്ലായിരുന്നു പക്ഷേ ഇപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിക്കാൻ ഞാൻ മൂന്ന് മാസം എടുത്തു മൂന്ന് മാസത്തെ ടൈം കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഹൃദയസ്ഥമാക്കിയത് എൻ്റെ മകൻ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടതേ ഉള്ളൂ അവൻ എൻ്റെ കൂടെ വന്നിരുന്നത് പ്രാർത്ഥിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും സ്കൂളിൽ പോവുകയേ ഇല്ലായിരുന്നു എല്ലാവരും വന്ന് ഒരു അത്ഭുതം കാണുന്ന നിനക്കായിരുന്നു എൻ്റെ മോൻ സ്കൂളിൽ പോകാതെ നടു റോഡിൽ കിടക്കുമായിരുന്നു പക്ഷെ എനിക്കറിയത്തില്ല പ്രാർത്ഥന തുടങ്ങിയതിനു ശേഷം എൻ്റെ മോൻ ഒരുപാട് ചേഞ്ചസുണ്ടായി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ചസുണ്ടായി ഇനിയും എൻ്റെ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിക്കുമെന്നും തോറ്റിട്ട് കൂടിയും എത്ര തൊഴിവ് വന്നാലും എത്ര സങ്കടം വന്നാലും ഞാൻ അച്ഛൻ പറയുന്ന പോലെ ആമ തല അകത്തോട്ടിടുന്ന പോലെ ഞാൻ മാറില്ല ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിക്കുന്നു എൻ്റെ ഈശോയിൽ ഉറച്ച് വിശ്വസിക്കുന്നു ഒരു ദിവസം ഒരു വചനം പഠിക്കാതെ ഞാൻ കിടന്നുറങ്ങിയില്ല അരമണിക്കൂർ ബൈബിൾ വായിക്കാതെ ഞാൻ എത്ര നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും ഉറങ്ങാറില്ല എൻ്റെ മാതാവും എൻ്റെ ഈശോ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു എൻ്റെ ഹസ്ബൻഡ് ഇതുവരെ വിശ്വാസത്തിലോട്ട് വന്നിട്ടില്ല ഒരു നാൾ പുള്ളി വരുമെന്നും ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഫ് എ സുസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം ഇവിടെ രേഖാസുരേന്ദ്രൻ എന്ന മകൾ ഈ മകള് ഒരു ഹിന്ദു സമുദായത്തിൽ അതായത് ജ്ഞാനസ്നാനത്തിലൂടെ അല്ലാതെ ഈശോയെ അറിഞ്ഞ് അറിഞ്ഞപ്പോൾ മുതൽ ഈശോയെയും പരിശുദ്ധ അമ്മയെയും ഒത്തിരിയേറെ സ്നേഹിച്ച് അവരിൽ നിന്ന് കൃപകൾ നേടിയെടുക്കുവാൻ തൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കുന്ന എടുത്തിരിക്കുന്ന ഒരു മകളാണ് അതാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക ഇവിടെ ഈ മകളുടെ ഹസ്ബൻ്റിൻ്റെ രോഗസൗഖ്യം സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് ശരീരം പൊള്ളിയ മനുഷ്യനാണ് അദ്ദേഹം തിരിച്ചു വരില്ല ആ മകനെ ഇനിയൊരു ജീവിതമില്ല മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് ഡോക്ടേഴ്സ് ജീവിക്കുമെന്ന് പറഞ്ഞ മനുഷ്യൻ ഇപ്പോൾ രണ്ട് വർഷമായി തൻ്റെ ആ ബേണിങ് മൂലം ഉള്ള ഒരു കോംപ്ലിക്കേഷൻസും ആ മകൻ ഇല്ലാതെ ആ മകൻ സ്വയമായി ഡ്രൈവ് ചെയ്യുവാനും തൻ്റെ ജോലികൾ വീണ്ടും ഒരു ഒരു വർക്ക്ഷോപ്പ് തന്നെ ഇട്ടു അല്ലേ ഒരു വർക്ക്ഷോപ്പ് തന്നെ ഇട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് ആ മകൻ തൻ്റെ ജോലികൾ ചെയ്യുകയാണ് ആ ഒരു അവസ്ഥയിലേക്ക് ആ മകനെ കൊണ്ടുവന്നത് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഈ മകളുടെ പ്രാർത്ഥനയും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അതല്ലാതെ വേറൊന്നും ഈ മകൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് സാക്ഷ്യത്തിലൂടെ നമ്മോട് പറഞ്ഞത് അങ്ങനെ ആ മകൻ സുഖം സൗഖ്യം പ്രാപിച്ചു പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു അതുപോലെ ഈ മകളുടെ ഒ എക്സാം അതുപോലെ ഇവർക്കൊരു ഭവനം അതെല്ലാം ഇവരുടെ സ്വപ്നമായിരുന്നു തൻ്റെ കുഞ്ഞിൻ്റെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി അതുമൂലം കുഞ്ഞിനുണ്ടായിരുന്ന അസ്വസ്ഥതകൾ അവൻ്റെ പഠനമേ മേഖലകളിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ ഇങ്ങനെ ഈ മകൾ നമ്മോട് പറഞ്ഞ സാക്ഷ്യങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയിലൂടെ ഈ മകള് ഈശോയിൽ നിന്ന് പിടിച്ചു മേടിക്കുന്നത് പോലെയാണ് അതായത് ഈ മകൾ പറഞ്ഞ സാക്ഷ്യം എന്താണ് ഈ മകളുടെ ത്ര ആണെങ്കിലും ബൈബിൾ വായിക്കും അതുപോലെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നു ഒരു നേഴ്സാണ് അപ്പോൾ ജോ രോഗികളെയൊക്കെ ആണല്ലോ പരിചരിക്കുന്നത് അങ്ങനെ ഒരു ചിന്തയല്ല അതിനേക്കാൾ ഉപരി വീണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് അവിടെ ചെന്ന് എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ് രോഗി ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു നേഴ്സായി ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും വേറെ പേഷ്യൻസിനെ കാണാൻ പോകുന്നു അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നു അങ്ങനെ ഉടമ്പടി നിബന്ധ ൾ പാലിക്കുന്നതിന് ഈ മകൾ കാണിക്കുന്ന തീഷ്ണത അതാണ് ഈ മകൾക്ക് എല്ലാം നേടിക്കൊടുക്കുന്നത് അപ്പോൾ ഇവിടെ വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെടുമ്പോൾ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ എന്നാണ് ഈശോ പറയുക തിരുവചനത്തിലൂടെ അല്ലാതെ അവിടെ ഒരു കണ്ടീഷൻസും ഈശോ വെക്കുന്നില്ല ആര് തന്നെ വിളിച്ച് അപേക്ഷിക്കുന്നുവോ തനിക്ക് വേണ്ടി നിലനിൽക്കുന്നുവോ അവർക്ക് വേണ്ടി തൻ്റെ അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ അവർക്ക് വാരി കൊടുക്കുന്ന ഒരു നല്ല തമ്പുരാനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന